സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള palakkad ജില്ലാ സമ്മേളനം പൂർത്തിയായി. ജില്ലാ സെക്രട്ടറിയായി EN Suresh ബാബുവിനെ വീണ്ടും സമ്മേളനം തെരഞ്ഞെടുത്തു. 44 അംഗ ജില്ലാ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ഇതിൽ 8 പേർ പുതുമുഖങ്ങളാണ്. T Gopalakrishnan, T Kannan, C Bhavadas, R Jayadevan, KB Subhash, N Saritha, TK Achuthan, CP Pramod എന്നിവരാണ് ജില്ലാ കമ്മിറ്റിയിൽ ഇടം നേടിയ പുതുമുഖങ്ങൾ. 29 അംഗ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. ജില്ലയെ കൂടുതൽ വ്യവസായ സൗഹൃദമാക്കി മാറ്റുക എന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും വന്യമൃഗശല്യവും കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങളിലും പരിഹാരം കാണാൻ ആവശ്യമായ ഇടപെടലുകൾ പാർട്ടി ഏറ്റെടുത്ത് നടത്തുമെന്നും ജില്ലാ സെക്രട്ടറി EN Suresh Babu പറഞ്ഞു.
3 ദിവസങ്ങളിലായി നടന്നിട്ടുള്ള പ്രതിനിധി സമ്മേളനത്തിൽ ഈ palakkad ജില്ലയെ ബാധിക്കുന്ന, ഓരോ മനുഷ്യനെയും ബാധിക്കുന്ന അവന്റെ ദുരിതങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിപൂർണമായും പരിഹരിക്കാനുള്ള ഇടപെടൽ എങ്ങനെ ഭാവിയിൽ നടത്തണം, എങ്ങനെ പരിഹരിക്കണം, ഭാവി പ്രവർത്തനങ്ങളിൽ പ്രധാനമായും ഏറ്റെടുക്കേണ്ട കടമ എന്താണ് എന്നതുകൂടി തീരുമാനിച്ചുകൊണ്ടാണ് പാർട്ടി ജില്ലാ സമ്മേളനം സമാപിച്ചിട്ടുള്ളത്. ജില്ലയിലെ വ്യാവസായിക രംഗത്ത് നിരവധി പ്രശ്നങ്ങളുണ്ട്. എന്നാൽ കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ഈ കാലയളവിൽ വ്യവസായ സൗഹൃദ നാടായി മാറി. അതിൻ്റെ പ്രയോജനം palakkad ജില്ലയിൽ വലിയ തോതിൽ ഈ സർക്കാരിന്റെ കാലത്ത് വന്നു ചേർന്നിട്ടുണ്ട്. ബാംഗ്ലൂർ കൊച്ചി വ്യവസായ ഇടനാഴിക വലിയ വ്യവസായ വികസന സാധ്യതയാണ് palakkad ജില്ലയ്ക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്. അതെല്ലാം നല്ലതുപോലെ ജനങ്ങളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും നാടിന്റെ പൊതുവായ വികസന മുന്നേറ്റത്തിനും വേണ്ടി സാധിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഭാവിയിൽ നിർവഹിക്കാനുണ്ട്. അത് പാർട്ടിക്ക് കൂടി അതിലിടപെടേണ്ട നിരവധി പ്രശ്നങ്ങളുണ്ട്. കാർഷിക മേഖല നേരിടുന്ന പ്രത്യേക പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ ഇന്നലെ ഇവിടെ വിശദീകരിച്ചതാണ്. ആ പ്രശ്നങ്ങൾ കൂടി പാർട്ടിയുടെ നേതൃത്വത്തിലും കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലും വരും ദിവസങ്ങളിൽ ഏറ്റെടുക്കും. അതുപോലെ നാട്ടിലെ ജനങ്ങളെ ആകെ ആശങ്കപ്പെടുത്തുന്ന പല വിഷയങ്ങളും പൊതുവെ നിങ്ങളെപ്പോലുള്ള പത്ര ദൃശ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതെല്ലാം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നാം ഏറ്റെടുക്കേണ്ട കടമ എന്നുകൂടി സമ്മേളനം വിലയിരുത്തിയിട്ടുണ്ട്. ആ രൂപത്തിൽ നാടിനെ ബാധിക്കുന്ന നാനാ വിഷയങ്ങൾ ആ വിഷയങ്ങളെയെല്ലാം എങ്ങനെ ഭാവിയിൽ പാർട്ടിയും വർഗബഹുജന പ്രസ്ഥാനങ്ങളും അഡ്രസ് ചെയ്യണം എന്നുകൂടി തീരുമാനിച്ചു കൊണ്ടുകൂടിയാണ് പാർട്ടിയുടെ സമ്മേളനം, പ്രതിനിധി സമ്മേളനം അവസാനിച്ചത്.
Kavitha Gold and Diamonds, the versatile jewellery.